പ്രിയപ്പെട്ട അമ്മച്ചിക്ക്, പുതിയ വീട്ടിലോട്ട് താമസം മാറ്റിയ വിവരം ഞാൻ അമ്മച്ചിയോട് പറഞ്ഞിരുന്നല്ലോ. ഞാൻ പെണ്ണ് കാണാൻ വന്ന ഒരു ചാക്കോച്ചനല്ലേ, അങ്ങേരുടെ വീടാണിത്. പുള്ളിയുടെ മകളുടെ പഠിത്തം കഴിഞ്ഞപ്പോൾ അവർ അവരുടെ വലിയ വീട്ടിലോട്ട് താമസം മാറ്റി. ഇത് ഞങ്ങൾക്ക് പിന്നെ വാടകയ്ക്ക് തരികയായിരുന്നു. വീട്ടിലെ കിടക്കയും സോഫയും അടക്കം എല്ലാം ഇട്ടേച്ച് പോയതുകൊണ്ട് ഞങ്ങൾക്ക് സൗകര്യമായി. ഇവിടെ ഞാനും മഹേഷും അടക്കം 4 പേരാണ്. ഒരാൾ കൊച്ചിക്കാരൻ, കൃഷ് എന്നറിയപ്പെടുന്ന കൃഷ്ണൻകുട്ടി. അവനിവിടെ അടുത്ത ഏതോ സോഫ്റ്റ്വെയർ കമ്പനിയിൽ ഏതാണ്ടാണ്. വെളുപ്പിന് പോയാൽ രാത്രിയാവും അവൻ തിരിച്ചു വരാൻ. വന്നു കഴിഞ്ഞാൽ എക്സർസൈസിങ് ആൻഡ് ബോഡി ബിൽഡിംഗ് ആണ് അവന്റെ മെയിൻ പരിപാടി. അതല്ലാത്ത നേരത്തെ ഫോണിൽ ഏതാണ്ടൊക്കെയോ പറഞ്ഞ് നടക്കുന്നതാണ്.
Yeah, that's a bug in 1.4 version, which we actually send out to fix 1.3. So I'm thinking we can send out 1.5 to fix this.
പിന്നെ ഉള്ളത് ഒരു സിഖുകാരൻ സണ്ണി സിംഗ്. താടി മീശയൊക്കെ ഉണ്ടെങ്കിലും ആളൊരു പാവ. അമേരിക്കയിൽ വന്ന് ഒരു മാസമേ ആകുന്നുള്ളൂ എങ്കിലും അവനിവിടുത്തെ കാര്യങ്ങളൊക്കെ നല്ല പിടിപ്പാ. വെപ്പും തീറ്റയും മാത്രം ഇപ്പോഴും ഒരു പരുവത്തില. അമ്മച്ചി തന്നുവിട്ട ചമ്മന്തി തീരാറായി. അതെങ്ങനെയാ ഈ മഹേഷ് എപ്പോ നോക്കിയാലും തീറ്റി തന്നെ തീറ്റി. അവനാകെ തിന്നു ഉരുണ്ടുരുണ്ട് വരുന്നുണ്ട്. നാട്ടിലേക്ക് പോകുമ്പോൾ പെട്ടികളുടെ കൂട്ടത്തിൽ കയറ്റി വിടേണ്ട പരുവത്തിലാകുമെന്ന ഓഫീസിലുള്ളവരെല്ലാം കൂടെ കളിയാക്കുന്നത്. അതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അമ്മച്ചിക്ക് അവിടെ സുഖമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ആ ബ്ലസ്സി വിളിക്കുമ്പോൾ ഞാൻ അന്വേഷിച്ചായിട്ട് പറയണേ, സസ്നേഹം ബോബി, അല്ലല്ല ബേബി.
ഒന്നും മതിയാക്കടേ. സിനിമാ പോസ്റ്റർ കണ്ട പശുവിനെ പോലെ നാക്കി കൊളമാക്കി.
ഇല്ലെങ്കിൽ മര്യാദ കൊട്ടത്തില്ലടാ.
ഇത്ര ടൈറ്റായിട്ട് ഒട്ടിച്ചു ഇവിടെ നിന്റെ വിൽപത്രോ. ഇവിടെ ചമ്മന്തി തീർന്നു, അവിടെ വെയിലുണ്ടോ മഴയുണ്ടോ, ഇവിടെ മഞ്ഞുണ്ട്, ഇതൊക്കെയല്ലേ എല്ലാ പ്രാവശ്യവും എഴുതുന്നത്. ഇന്നത്തെ കാലത്തും ലെറ്റർ എഴുതാൻ ആൾക്കാരുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോഴാ.
എടാ, ഒരു കത്തെഴുതുന്നതിന്റെയും അത് കിട്ടുമ്പോ പൊട്ടിച്ച് വായിക്കുന്നതിന്റെ സുഖമെന്ന് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവോ?
ഓ എന്തെങ്കിലും ആവട്ടെ.
ना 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 ना। ए मल्लू टपोरी क्या कर रहा है रे?
ശനിയാഴ്ചയായിട്ട് ഇവൻ എങ്ങോട്ട്?
ആർക്കറിയാം.
ആ എടേ, അത് പറഞ്ഞപ്പോഴാ ഇന്നലെ ഒരു സംഭവം ഉണ്ടായി. ഇന്നലെ രാത്രി ഞാൻ ഒരു ഉറക്കത്തിൽ നിന്ന് പകുതി എഴുന്നേറ്റ് നോക്കുമ്പോഴാ കട്ടിലിന്റെ മറ്റേ തലയ്ക്കൽ ഒരുത്തി മുടിയെല്ലാം കൂടെ അഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക. ഞാൻ ഒരിക്കൽ കൂടെ ഒന്ന് കണ്ണു തിരുമ്മി നോക്കിയപ്പോഴാ മനസ്സിലായത് ലെവനാ ആള്.
കണ്ണെന്തായാലും തിരുമ്മി നന്നായി, അവൻ മാനം കൊണ്ട് രക്ഷപ്പെട്ടു. പാവം താടി, ഇതൊക്കെ അറിയുന്നുണ്ടോ എന്തോ.
എടാ, എന്ത് പറഞ്ഞാലും ഇവന്റെ മുടി ഒരു വലിയ പ്രശ്നമാണ്. എടാ, ഇവിടെ നോക്കിയാൽ ഇവന്റെ മുടിയാണെന്നേ വീട്ടിൽ പെണ്ണുങ്ങളുള്ളതിനേക്കാളും കഷ്ടമെന്ന്. എനിക്കൊരു പ്ലാൻ. രാത്രി ഇവൻ ഉറങ്ങുന്ന സമയത്തെ എന്റെ മുടി അങ്ങ് വെട്ടിക്കളഞ്ഞാലാ.
Bettianin talenal bettam panni.
എന്തുവാടേ സണ്ണി സിംഗ് മലയാളത്തിൽ തെറിയും പറഞ്ഞോണ്ട് പോകുന്ന കേട്ടെ? നീയൊക്കെ ഇംഗ്ലീഷ് പഠിക്കുന്നതിനും അവനെ മലയാളം പഠിപ്പിച്ചോ?
ഏട്ടാ, അതാണ് എനിക്ക് മനസ്സിലാകാത്തത്, ഇവനിങ്ങനെ മലയാളം പഠിച്ചു. ഐ കഴിയുന്നത് talk to him only in English.
നീയും
വെറുതെ തടി കേടാതെ കണ്ട് സൂക്ഷിച്ചോ കേട്ടോ. Hey Shilpa, how are you? Good, good. I'm good. Oh, you called me last night?
എടാ, ഇവൻ ആള് കൊള്ളാമല്ലോ.
Oh, I went to bed early last night.
ഇതേതാ വേറെ പെണ്ണ്?
Maybe I missed it.
ഇവരതൊക്കെ എങ്ങനെയാ ഒപ്പിക്കുന്നത്?
നമ്മളിവിടെ അരിയും കറിയും വെച്ച് ഇരിപ്പല്ലേ. നമ്മൾ ആദ്യം ഈ നൈറ്റ് ഷിഫ്റ്റ് പണി നിർത്തണം. എന്നിട്ടേ ശനി ഞായറും ഫ്രീ ആക്കിയിടണം.
എന്നിട്ട്
എന്നിട്ടങ്ങ് ഇറങ്ങുകയില്ലേ. മുട്ടുവിൻ തുറക്കപ്പെടും എന്നല്ലേ പ്രമാണം.
മുട്ടുവിൻ തെറി കേൾക്കപ്പെടും എന്നതാണ് ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. എടാ, നിന്നെ എന്നാത്തിനാണ് ഇന്നലെ ആ ബസ്സിൽ അടുത്തിരുന്ന മദാമ തെറി വിളിച്ച്?
അത് എടാ, അതൊരു മെന്റൽ കേസാടാ. ഞാനിങ്ങനെ നമ്മുടെ ചാർട്ട് ഫിൽ ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു ചെറിയ കറക്ഷൻ. അതൊന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ പെണ്ണോട് ചോദിച്ചു, do you have a rubber?
ആ,
കേട്ടവാതി പെണ്ണങ്ങോട്ട് തെറിവിളി.
നീ വേറെ വല്ലതൊക്കെ ചെയ്ത് കാണും.
അയ്യോ, സത്യമായിട്ടും ഞാൻ ഒന്നും ചെയ്തിട്ടില്ലെന്ന്.
എടാ, നമ്മുടെ പാല് തിളച്ച് തൂങ്ങി.
എന്റെ കാര്യം.
All right. Okay. So I'll see you in an hour. Let me go get a shower, okay? All right. Bye. Bye bye.
ചായ
Thanks, man.
No mention please. So ഇന്നെന്താ പരിപാടി?
Planning to go out. എൻ്റെ ഒരു ഫ്രണ്ട് വരുന്നുണ്ട്. ചെറിയൊരു കറക്കം. ചുമ്മാ ക്ലബിലൊക്കെ ഒന്ന് പോകാന്ന് കരുതി.
തന്റെ പേര് കൃഷ്ണനുണ്ണി എന്നല്ല, കൃഷ്ണന്റെ അച്ഛനാ പേരിടണ്ടേ. എത്ര പെണ്ണുങ്ങളുടെ ഫോൺ കോൾസ്, ഇതൊക്കെ എങ്ങനെ ഒപ്പിക്കുന്നേ? അല്ലേ, ഇതല്ല പ്രേമക്കേസ് കേട്ട് വല്ല ആണോ?
ഹേയ്, പ്രേമമൊന്നുമല്ല. ആരാടോ ഇന്നത്തെ കാലത്തൊക്കെ പ്രേമിക്കുന്നത്? ചുമ്മാ ഡേറ്റിംഗ് അല്ലേ?
ആണല്ലേ?
പിന്നല്ലാതെ ഇന്നത്തെ കാലത്ത് പെണ്ണുങ്ങൾ നോക്കുന്നത് എന്താ? ഫാഷനബിൾ ആണോ, നല്ല ബോഡി ഉണ്ടോ, പിന്നെ പൊട്ടിക്കാൻ കയ്യിൽ കാശുണ്ടോന്ന്. ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കാതെയും കൊണ്ടിക്കറക്കാതെയും പെണ്ണുങ്ങളൊന്നും വീഴില്ല.
സത്യം പറയാലോ, ഞങ്ങൾ ഈ ഫീൽഡിൽ പച്ച പിടിച്ചിട്ടേയില്ല. ആശാൻ എങ്ങനെ ഇത്രയും പെണ്ണുങ്ങളെ ഒപ്പിക്കുന്നത്?
സി, ഞാൻ എല്ലാവരോടും പറയുന്ന പോലെ ഈ പെണ്ണുങ്ങളെ വളയ്ക്കുക എന്ന് പറയുന്നത് ചൂണ്ടയിടുന്ന പോലെയാ. എത്ര തവണ വെള്ളത്തിൽ ചൂണ്ടയിടുന്നോ അത്ര തവണ മീനെ ലഭിക്കാനുള്ള ചാൻസ് ഉണ്ട്.
കേട്ടുപടി കേട്ടുപടി. ഇവിടെ ഇതല്ലേ ഞാൻ നിന്നോട് പറഞ്ഞത്?
ഓ, നിന്റെ കേസ് ചൂണ്ടയ്ക്ക് പകരം തോട്ട ഇടുന്ന പോലെ ഇടുന്നതും കേൾക്കാം പൊട്ടുന്നതും കേൾക്കാം.
അല്ല, അത് ആദ്യം കുറച്ച് പൊട്ടലും ചീറ്റിലൊക്കെ ഉണ്ടാവും ഇല്ല ആശാനെ?
ഏയ്, എന്റെ കേസിൽ അതൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ എന്റെ ഒരു സ്റ്റൈൽ അവർക്ക് ഇഷ്ടമാണ്. പിന്നെ അതിനല്ലേ നമ്മൾ ഈ വർക്കൗട്ടൊക്കെ ചെയ്യുന്നത്.
അത് ശരിയാ.
Hello, yeah
Hey Krish, it's me Shilpa.
Yeah,
എൻ്റെ കൂടെ ഒരാളും കൂടി ഉണ്ടാവും. ഓക്കെ, നമ്മുടെ Litty.
ആരാ? Oh, okay, no problem.
Cool. So I'll see you in an hour, okay? You're so sweet.
Okay, bye. നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഞാൻ നിങ്ങളെ എൻ്റെ സർക്കിളുമായി പരിചയപ്പെടുത്താം. എൻ്റെ രണ്ട് ഗേൾ ഫ്രണ്ട്സ് ഇപ്പോൾ വരുന്നുണ്ടേ. ഈ രണ്ട് പേരെയും കൂടെ എനിക്ക് മാനേജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണേ. അപ്പം നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണോ? എന്നാ വേഗം റെഡിയാണോ?
എടാ നീ പെട്ടെന്ന് റെഡിയാക്കോ കേട്ടാ, നീ കുളിച്ചിട്ടാണ് എനിക്ക് കുളിക്കാൻ.
So what's the plan tonight?
First മോളിൽ ഷോപ്പിംഗ്, അത് കഴിഞ്ഞോ ഹോബോക്കനിൽ ക്ലബിംഗ്.
Hoboken. രാത്രിയിലോ? Isn't that dangerous?
അതിനല്ലേ മോളെ കൃഷ്ണൻകുട്ടി. അത്യാവശ്യത്തിന് തടിയും മസിലും എല്ലാം ഉണ്ട്. എന്നാലോ ആളെ കൊണ്ട് ഒരു ഉപദ്രവവും ഇല്ല. അത് പോരാഞ്ഞിട്ട് മോളിൽ ബാഗ് പിടുത്തവും ക്ലബിൽ ഡ്രിങ്ക്സും പിന്നെ സർവീസുകൾ വേറെ.
പിന്നെ എൻ്റെ വീട്ടിൽ റെന്റിൽ താമസിച്ചേച്ച് എനിക്കിത് അറിഞ്ഞാണ്ട് പോയല്ലോ.
അതല്ലേ മോളെ ഈ ശില്പ.
അശനെ ഇതൊക്കെ മതിയാ?
മതിയെന്നേ.
അല്ല അശൻ, ഈ ഷർട്ട് എങ്ങനെ അകത്തിടണോ പുറത്തിടണോ? എന്താ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ്?
എടി, എവിടെയല്ലേ ഇവിടെ എന്തൊരു നാറ്റം ശ്ശെ, തലവേദന എടുക്കുന്നല്ലോ.
എങ്ങനെയുണ്ട്? സ്റ്റൈലുണ്ടോ?
കൊള്ളാം.
കുഴപ്പമില്ല കുഴപ്പമില്ല.
കുഴപ്പമില്ല.
എടാ കുറച്ച് എനിക്ക് എടുത്തടാ പ്ലീസ്.
എടേ മതിയടെ, വലിയ അസുഖം വരും.
ആശാനാണോ?
വേണ്ട,
അല്ല, അവളുമാര് വരാറായില്ലേ?
ഒന്നടങ്ങടെ, വരും.
നമ്മളെങ്ങനെയുണ്ടെടാ? കൊള്ളാവോ എന്റെ സ്റ്റൈലൊക്കെ?
കൊള്ളാം കൊള്ളാം.
Hi Krish.
Hi.
Hey.
Hey,
Hi
this is Mahi. Mahi, this is Shilpa and that's Liz.
hi.
Come on, girls. Oh, by the way, that's Baby.
Oh, we've met.
പിന്നെ ബാസ്കറ്റ് ബോൾ പ്ലെയർ ബോബിനെ കേൾക്കാത്ത മല്ലൂസ് ഉണ്ടോ?
എനിക്കറിയത്തില്ലായിരുന്നു നിങ്ങൾ ബാസ്കറ്റ് ബോളൊക്കെ കളിക്കുന്നു.
ആ പണ്ട് കോളേജിലെ കളിക്കായിരുന്നു. ഇപ്പൊ ഈ റൂളൊക്കെ മാറി പിന്നെ ഞാൻ കളിയൊക്കെ നിർത്തി.
എടി, നിന്റെ വീട് ഇവന്മാര് കൊളവാക്കിയിട്ടില്ലല്ലോ.
ഓ, എത്ര മനോഹരമായിട്ട് മലയാളം പറയുന്നു. ഇവിടെ ജനിച്ചു വളർന്നാണെന്ന് പറയത്തേ ഇല്ല.
ഞാനോ? ഞാൻ നാട്ടിൽ നിന്ന് വന്നിട്ട് ഒരു വർഷമേ ആതേയുള്ളൂ.
പക്ഷേ ഇവക്ക് ഇവിടെ ഇരിക്കുന്ന ക്ലബൊക്കെ അറിയാം. The first time I went dancing, she took me.
Alright, so what's evening plan? എന്താ പരിപാടി?
Dance club?
Good good. ഞാനും ഡാൻസ് കളിച്ചിട്ട് കുറച്ചു കാലമായി. അവസാനം ഡാൻസ് കളിച്ചത് നാട്ടിലാ,
റിയലി? നാട്ടിലെവിടെ?
കിളിമാനൂര്.
Okay, it's getting late. Let's go guys.
Aren't you coming?
ഇല്ല, ഞാൻ എന്തായാലും ഉറങ്ങാൻ പോയായിരുന്നു.
ഈ ഡ്രസ്സിലോ?
ഞാൻ സാധാരണ ഈ വേഷത്തിലാ എന്ന് ഉറങ്ങുന്നത്.
എടേ ബേബിക്കുട്ടാ, ഒന്നും പറയണ്ടേ, കാലെല്ലാം കൂടെ ചവിട്ടി മെതിച്ചു കളഞ്ഞവള്.
എന്നാ പറ്റി? ഇതാടാ ഈ അറിയാത്ത പരിപാടിക്ക് പോകരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ?
എടാ, ഞാൻ അതിന് ഒരിടത്ത് ഒതുങ്ങിയിരിക്കുകയായിരുന്നു. കൊണ്ടോരോ അവളെ കത്തി സഹിക്കാൻ വയ്യ. അതുകൊണ്ടാ പിന്നെ ഡാൻസ് കളിക്കാൻ ഇറങ്ങിയത്.
എടോ, ഇതൊക്കെ എസ്കേപ്പ് ചെയ്യാൻ പഠിക്കണ്ടേ?
പറ്റിയ പാർട്ടി. താനൊരു മൂലയിൽ ബാഗും തൂക്കിയിരിക്കുന്നത് ഞാൻ കണ്ടതാ.
എനിക്കിന്നൊരു മൂഡില്ലായിരുന്നല്ലോ. പിന്നെ ഞാൻ തന്നെ വാച്ച് ചെയ്യായിരുന്നു. എടോ, സത്യം പറയാലോ, തനിക്ക് പറ്റിയ പരിപാടിയില്ലത്. താൻ വല്ലേ ഓൺലൈൻ പരിപാടി നോക്കാം, അതാ നല്ലത്.
ഓൺലൈനോ?
അതാകുമ്പം ചുമ്മാ വളവള അടിച്ചിരുന്നാ മതി. ഡേറ്റിങ്ങും ഇല്ല, ഡാൻസിങ്ങും ഇല്ല.
ശരിയാ ശരിയാ, ഈ മോന്ത കാണാതെ വല്ലതും നടന്നു.
ഡാ, ചാറ്റ് ID ഇടണം, കലക്കം പേരായിരിക്കണം, പേരിൽ എന്റെ പെണ്ണുങ്ങൾ വീഴണം. എന്തോ ഇടുന്നു
നിന്റെ പേര് എന്നെ കണ്ടറാ? മഹേഷ്.
ഇവനാരടാ? പേരിലൊക്കെ ഒരു ജാങ്കോ വേണ്ടേ, എന്നല്ലേ പെണ്ണുങ്ങൾ വീഴത്തുള്ളൂ. ഹാൻസം മഹി എങ്ങനുണ്ട്?
എന്നാ പിന്നെ എന്റെ പേര് കൂടെ ചേർക്കടാ, ഹാൻസം മഹി ബോബി.
എന്നിട്ടാണ് ആൾക്കാർക്ക് വല്ല തെറ്റിദ്ധാരണ ഉണ്ടാവാൻ. എഡിറ്റ് പോടാ. അതെ, ഞാൻ ആദ്യം ഇതൊക്കെ പഠിക്കട്ടെ, അത് കഴിഞ്ഞ് നിന്നെ പഠിപ്പിച്ചു തരാം. ഹാൻസം മഹി എങ്ങനെയുണ്ട്?
എന്തോ ഒരു പേര്.
ബേബിക്കുട്ടാ, നീ വാ, ഒരു സംഭവമുണ്ട്.
നീ കുളിച്ചൊന്നുമില്ല, രാവിലെ മുതൽ ഇതിലും കുത്തിക്കൊണ്ടിരിക്കുക.
എടാ കുളിയൊക്കെ പിന്നെ, ഇത് നോക്ക്. ഇതാരാ ചോദിക്ക്, ചോദിക്കടാ.
ആര്?
ആതിര മേനോൻ, എന്റെ ഗേൾ ഫ്രണ്ട്.
ആ കൊള്ളാം. നീ എന്നിട്ട് ഫോട്ടോ അല്ലേ അയച്ചു കൊടുത്തോ?
ഫോട്ടോ, എന്റെ നല്ലൊരു ഫോട്ടോ ഇല്ല, അതാ പ്രശ്നം.
അതെന്തായാലും നന്നായി.
ഈ സുന്ദരിക്കുട്ടിയുടെ കാര്യം ഞാൻ എന്ത് പറഞ്ഞാലും ചിരിക്കുകയുള്ളൂ.
നീ എന്നിട്ട് അവള് ഫോണിൽ സംസാരിച്ച?
ഫോണിൽ സംസാരിച്ചില്ല, ഞങ്ങളിങ്ങനെ കമ്പ്യൂട്ടറിലൂടെ ചാറ്റ് ചെയ്തു.
ഓ, എന്നിട്ടാണ് ഇത്ര വലിയ അളക്കം.
എടാ ആക്രാന്തം പാടില്ല, ഫോട്ടോ കിട്ടുന്നതാണ് ആദ്യ പടി. ഞങ്ങളിങ്ങനെ അന്യോന്യം മനസ്സിലാക്കി വരുന്നതല്ലേ ഉള്ളൂ. മനസ്സിലാക്കിയെടുത്തോളം എനിക്കിഷ്ടമായി, എനിക്കിഷ്ടമായി.
നീ ഊണുമല്ലോ എടുത്തു വെച്ചാ? മനുഷ്യന് വിശന്നിട്ട് കണ്ണു കാണാൻ വയ്യ. നട്ടുച്ചയ്ക്കാണ് അവന്റെ റൊമാൻസ്.
എടി ഇന്ന് ഒരു ദിവസത്തേക്ക് നീ അഡ്ജസ്റ്റ് ചെയ്യടേ. നീ ഇന്നൊരു ദിവസത്തേക്ക് നീ കുക്ക് ചെയ്യ് പ്ലീസ്.
ഇത് മാ കുരിശാല.
മനസ്സമാധാനമായിട്ടൊന്ന് ചാറ്റ് ചെയ്യാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞാ ആതിര മേനോൻ. ഇവളുടെ ഒരു കാര്യം. ഓ
ഓ, അർദ്ധരാത്രിയിലാണ് ഇതിന്റെ ഒരു ചാറ്റിങ്. മനുഷ്യനെ മനസ്സമാധാനത്ത് ഉറങ്ങാനും പറ്റത്തില്ല. ഓ, ഒന്ന് ഉറങ്ങി തുടങ്ങിയതാ.
സോറി എടി, സോറി.
ഓ, നാളെ നൈറ്റ് ഡ്യൂട്ടി ഉള്ളതാ. ഒരു കഷ്ടമായത്.
ബേബിക്കുട്ടാ, ഈ ചോക്ലേറ്റ് എവിടെ കിട്ടും?
എന്തോ അതാ ഗുജറാത്തിലെ കടയിലെങ്ങാനും കാണാം.
അയ്യോ അതല്ല, നല്ല വില കൂടിയ ചോക്ലേറ്റ് വേണം. ആതിരെ കഴിച്ചു കൊടുക്കാനാ.
അതിന് നിനക്ക് അവളുടെ അഡ്രസ്സ് വല്ലതും അറിയാം?
എടാ അതൊക്കെ ഈ ഹാൻസം മഹിപ്പൊക്കി എടുത്തില്ലേ. അവളങ്ങ് ചിക്കാഗോയിന്നാ. ദേ അഡ്രസ് ഇതിലുണ്ട്, ദേ നോക്കി, 909 Des Plaines, Chicago, Illinois.
അങ്ങനെ നാട്ടിൽ കൊണ്ടുപോകാനുള്ള ചോക്ലേറ്റും റെഡിയായി.